കൂടുതൽ മാങ്ങ കിട്ടിയാൽ അത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിന്തിച്ച് നിൽക്കേണ്ട, ഇതുപോലെ ഉണ്ടാക്കി പിന്നീടും കഴിക്കാവുന്നതാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായി ഞാൻ 5 മാങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. മാങ്ങ ഇതുപോലെ തട്ടി തട്ടി അതിൻ്റെ അകത്തുള്ളതെല്ലാം ഇളക്കിയെടുക്കണം. എന്നിട്ട് കത്തി വെച്ച് ഇതുപോലെ അത് കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുള്ളതെല്ലാം ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഇനി പിഴിഞ്ഞെടുത്തതിലോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ തടവി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് വെയിലത്തോട്ട് വെച്ച് കൊടുക്കുക. ഞാനിവിടെ 4 ദിവസത്തെ വെയിലാണ് കൊള്ളിച്ചിട്ടുള്ളത്. നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ 3 ദിവസം കൊണ്ട് നന്നായി ഉണങ്ങിക്കിട്ടും. നന്നായി ഉണങ്ങി ബ്രൗൺ കളറാകുമ്പോൾ പാത്രത്തിൽ നിന്ന് ഇതുപോലെ അടർത്തിയെടുക്കാൻ പറ്റും. ഇനി ഇത് കാറ്റൊന്നും കടക്കാതെ ഒരു ഡബ്ബയിലോട്ടിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണയായി ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ പേരാണ് മാങ്കാച്ചി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊപ്പം ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.